Hi dears, welcome back to my channel. Dariya's കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എല്ലാ വീട്ടമ്മമാർക്കും നമ്മുടെ ഡെയിലി ലൈഫിൽ ഉപകാരപ്രദമായിട്ടുള്ള ചില കുഞ്ഞു കുഞ്ഞു ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കണേ. പിന്നെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ഷെയറും കമൻറ്റൊക്കെ ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണേ. അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് ടിപ്പ് ഞാൻ കാണിക്കുന്നത് പാനിപൂരി ഉണ്ടാക്കുന്ന വീഡിയോ കേട്ടോ. അപ്പോൾ ഇപ്പോൾ നല്ല മഴക്കാലമാണല്ലോ. അപ്പോൾ നമ്മൾ വൈകുന്നേരത്തെ ചൂട് കട്ടനൊക്കെ ഇപ്പം ഈ ഒരു പാനിപൂരി കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. കുട്ടികൾക്കൊക്കെ നിർബന്ധമായിട്ടും ഇഷ്ടമായിരിക്കും. കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടമാവും ചെയ്യും കേട്ടോ. അപ്പോൾ അത് ഞാൻ പാനിപൂരിൻ്റെ പാക്കറ്റ് ഇവിടെ ലൂസ് വാങ്ങിച്ചായിരുന്നു കേട്ടോ. ലൂസ് വാങ്ങിച്ചിട്ട് ഇതേപോലെ നമുക്കൊന്ന് പൊരിച്ചെടുക്കാം കേട്ടോ. അപ്പം നല്ലോണം അങ്ങനെ പൊങ്ങി വരും കേട്ടോ നമ്മൾ പൊരിച്ചെടുക്കുന്ന സമയത്ത്. ഇനി ഞാൻ അതിലേക്ക് കുറച്ച് മസാലകൾ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിതിലേക്ക് പൊട്ടാറ്റോ വേവിച്ചിട്ട് അതിലേക്ക് ഉള്ളി കട്ട് ചെയ്തിട്ടതും അതേപോലെ കുറച്ച് പെപ്പർ പൗഡറും കുറച്ച് പുളിൻ്റെ വെള്ളവുമാണ് കേട്ടോ ഞാനിവിടെ ഇതിൽ നിറയ്ക്കാനായിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ കുറച്ച് പുളിവെള്ളം എടുത്തിട്ട് അതിലേക്ക് ഒരു അല്ലി ശർക്കര ഇട്ടിട്ട് ഒന്ന് ഇതേപോലെ ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കുക. എന്നിട്ട് നമുക്കിതിലേക്ക് മസാല നിറയ്ക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പൊട്ടാറ്റോ വേവിച്ചിട്ട് അതിലേക്ക് ഉള്ളി കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് മിക്സ്ചറും ഇതിൻ്റെ മുകളിൽ ഇത് അതേ രീതിയിലൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പാനിപ്പൂരി നമുക്കിതിൻ്റെ മുകൾ ഭാഗം വിരൽ വെച്ചിട്ട് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം ഇതിൻ്റെ ഉള്ളിലോട്ടേക്ക് നിറച്ചിട്ട് നമ്മളിത് കഴിക്കുകയാണെങ്കിലും നല്ല ടേസ്റ്റ് ആയിരിക്കും ഇത് കഴിക്കാനായിട്ട്. കുട്ടികൾക്കൊക്കെ എന്തായാലും ഇത് ഇഷ്ടപ്പെടും ചെയ്യും. അപ്പം നല്ല മഴക്കാലത്തൊക്കെ ഇതിങ്ങനെ കഴിക്കാൻ നല്ല ടേസ്റ്റാട്ടോ. അപ്പം എന്തായാലും ഈ ഒരു പാനിപ്പൂരി എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് നമ്മൾ പാൻസൊക്കെ മടക്കി വെക്കാനുള്ള നല്ലൊരു ടിപ്പ് തന്നെയാണ് കേട്ടോ അത് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് യാത്രയിൽ പാൻറ്റും ഷർട്ടൊക്കെ കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേ രീതിയിൽ മടക്കി കഴിഞ്ഞാൽ നമുക്ക് പാൻറ്റും ഷർട്ടും ഇതിൻ്റെ ഉള്ളിൽ തന്നെ ആക്കിയിട്ട് നമുക്ക് കൊണ്ടുപോകാനായിട്ട് പറ്റും കേട്ടോ. പിന്നെ കൂടുതൽ സ്പേസിൻ്റെ ആവശ്യമില്ല. കുറഞ്ഞ സ്പേസിൽ കുറേയേറെ പാൻറ്റും ഷർട്ടൊക്കെ നമുക്ക് മടക്കി വെക്കാവുന്നതുമാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ പാൻറ് എടുത്തിട്ട് ഇതേ രീതിയിലൊന്ന് മടക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ പാൻറ് എടുത്തിട്ട് ഇതേപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഷർട്ട് എടുത്തിട്ട് ഇതേ രീതിയിലൊന്ന് മടക്കി കൊടുക്കാം കേട്ടോ. ഈ ഒരു പാൻറ്റിൻ്റെ കാൽഭാഗത്ത് വെച്ചിട്ട് നമ്മൾ സാധാ ഷർട്ട് എങ്ങനെയാണോ മടക്കുന്നത്, നമ്മൾ അയൺ ചെയ്തിട്ടൊക്കെ മടക്കി വെക്കല്ലോ, ആ ഒരു മടക്ക് ഇതേ രീതിയിലൊന്ന് മടക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പാൻറ്റിൻ്റെ ഈ ഒരു അരഭാഗം ചെറുതായിട്ട് ഒരു ഇതേപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഒരു കാൽഭാഗത്തിൻ്റെ അറ്റം എടുത്തിട്ട് ഇതേപോലെ അങ്ങോട്ടേക്കൊന്ന് വെച്ച് കൊടുക്കട്ടോ. ഒരു കാൽഭാഗം എടുത്തിട്ട് വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ആദ്യം മടക്കി വെച്ചിട്ടുള്ള ഈ ഒരു അരഭാഗത്ത് നമ്മൾ മടക്കി വെച്ച ഈ ഒരു ഷർട്ട് വെച്ച് കൊടുക്കട്ടോ.
അതിനുശേഷം നമുക്ക് ഈ ഒരു ഷർട്ടിൻ്റെ അളവിൽ ഇതേ രീതിയിൽ ഒന്നും കൂടെ അരഭാഗം ഒന്ന് മടക്കി കൊടുക്കുക. എന്നിട്ട് കാൽഭാഗത്തിൻ്റെ അവിടുന്ന് ഒരു മടക്ക് മടക്കിയതിന് ശേഷം ഇതേ രീതിയിൽ ഇങ്ങോട്ട് മടക്കി കൊടുക്കുക. എന്നിട്ട് നമ്മൾ ആദ്യം മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു കാൽഭാഗം എടുത്തിട്ട് ഇതിൻ്റെ ഉള്ളോട്ടേക്കാക്കിയിട്ട് ഇതേപോലെ ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കട്ടോ. ഇങ്ങനെ ഫോൾഡ് ചെയ്തെടുക്കുന്ന സമയത്ത് നമുക്ക് നല്ല നീറ്റായിട്ട് തന്നെ നമുക്ക് പാൻറ്റും ഷർട്ടും ഇതേ രീതിയിൽ നമ്മൾ അയൺ ചെയ്തതുപോലെ ഉണ്ടാവും കേട്ടോ, നമ്മൾ ഇതേ രീതിയിൽ മടക്കി വെക്കുന്ന സമയത്ത്. അപ്പോൾ എന്തായാലും ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കാം. നമ്മൾ യാത്രയിലൊക്കെ നമുക്ക് പാൻറ്റും ഷർട്ടൊക്കെ കൊണ്ടുപോകണം എന്നുണ്ടെങ്കിൽ നമുക്ക് മിസ്സായി പോവില്ല കേട്ടോ. ഈ ഒരു പാൻറ്റും ഷർട്ടും അയൺ ചെയ്തതുപോലെ തന്നെ ഉണ്ടാകും, ഒരു ചുളിവൊന്നും വരില്ല കേട്ടോ. കുറഞ്ഞ സ്പേസിൽ കുറേ കൂടുതൽ നമുക്ക് പാൻറ്റും ഷർട്ടൊക്കെ മടക്കി വെക്കാനായിട്ട് പറ്റും കേട്ടോ. ഇതേ രീതിയിൽ വെച്ചെടുത്ത് കഴിഞ്ഞാൽ പിന്നെ മിസ്സായി പോവില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കാം. വീഡിയോ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഉണ്ടായിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്നും കൂടെ കണ്ടിട്ട് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് എല്ലാ സ്ത്രീകൾക്കും ഉപകാരപ്രദമായിട്ടുള്ള ഒരു ടിപ്പാണിട്ടത്. ഇപ്പം നല്ല മഴക്കാലമാണല്ലോ. അപ്പോൾ നമ്മൾ മഴക്കാലത്ത് നമ്മൾ ഫംഗ്ഷനൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ നമ്മളൊരു പാർട്ടി വെയർ ചുരിദാർ അല്ലെങ്കിൽ നമ്മൾ നല്ലൊരു പട്ടുസാരിയൊക്കെ ഉടുത്ത് നമ്മൾ ഫംഗ്ഷന് പോയി കഴിഞ്ഞാൽ നമ്മൾ കഴുകാൻ പറ്റാത്തതൊക്കെ ആകുമ്പോൾ നമ്മൾ ഡ്രൈ ക്ലീനിങ്ങിനാണല്ലോ കൊടുക്കുക. അപ്പോൾ നമ്മൾ പൈസ കൊടുത്ത് വെറുതെ ഡ്രൈ ക്ലീനിങ് ചെയ്യുന്ന സമയം കൊണ്ട് നമുക്ക് വീട്ടിൽ തന്നെ ഈ ഒരു ക്ലീനിങ് ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ കഴുകാൻ പറ്റാത്ത സാരിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്, പട്ടുസാരി. ഇനി നമുക്ക് ഈ ഒരു പട്ടുസാരിയിലേക്ക് കുറച്ച് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് ടാൽക്കം പൗഡറും കൂടെ ചേർത്തിട്ട് മിക്സ് ചെയ്തെടുക്കട്ടോ. ആദ്യം തന്നെ പട്ടുസാരിയിലേക്ക് കുറച്ച് ടാൽക്കം പൗഡറും ബേക്കിംഗ് സോഡയും ഇതേ രീതിയിൽ ഒരു അരിപ്പ വെച്ചിട്ട് എല്ലാ ഭാഗത്തേക്കും ഈവണായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇതേ രീതിയിൽ അരിപ്പ വെച്ചിട്ട് ഇതേപോലെ ഒന്ന് കൊട്ടി കൊടുക്കുന്നത്. ഇങ്ങനെ കൊട്ടി കൊടുക്കുന്ന സമയത്ത് നമുക്ക് സാരീൻ്റെ എല്ലാ ഭാഗത്തും ഒരേ രീതിയിൽ നമുക്കിത് പൗഡറും ബേക്കിംഗ് സോഡയും എത്തിക്കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അതിനാണ് ഞാൻ ഈ ഒരു അരിപ്പയിലോട്ടൊക്കെ തട്ടിയിട്ട് ഇതേ രീതിയിൽ എല്ലാ ഭാഗത്തും ഒന്ന് എത്തിച്ചു കൊടുക്കുന്നത്. ഇനി നമുക്ക് കൈ വെച്ചിട്ട് തന്നെ ഇതേ രീതിയിലൊന്ന് ഉരച്ചു കൊടുക്കാം കേട്ടോ. എല്ലാ ഭാഗത്തും തട്ടാൻ വേണ്ടിയിട്ട് കൈ വെച്ചിട്ട് തന്നെ ഇതേ രീതിയിലൊന്ന് തട്ടി കൊടുത്താൽ മതി കേട്ടോ. അപ്പം നമുക്ക് ഈ ഒരു സാരീൻ്റെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിലായിരിക്കണം നമ്മൾ ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കാനായിട്ട് കേട്ടോ. അങ്ങനെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഈ സാരി ഒന്ന് കുടഞ്ഞെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ ഡ്രൈ ക്ലീനിങ്ങിന് കൊടുക്കുന്ന അതേ രീതിയിൽ നമുക്ക് നല്ലോണം ക്ലീനായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. ഇനി നമുക്ക് ഫംഗ്ഷനൊന്നും ഉടുക്കാത്ത സാരിയാണെങ്കിലും നമുക്ക് ഈ ഒരു മഴക്കാലം ആയതുകൊണ്ടിട്ട് ആ സാരിയിൽ ആ മടക്കിൻ്റെ ഉള്ളിലൊക്കെ പൂപ്പലൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. ഒരുവിധം ഒരു പഴകിയ സ്മെല്ലും ഉണ്ടായിരിക്കും കേട്ടോ കുറേ മടക്കി വെക്കുന്ന സമയത്തും. അപ്പോൾ നമ്മൾ ഇതേപോലെ നമ്മൾ മഴക്കാവുമ്പം എന്തായാലും ആ പൂപ്പൽ സ്മെല്ല് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഇതേ രീതിയിൽ ഇടയ്ക്കൊക്കെ നമ്മൾ ഉപയോഗിക്കാത്ത നല്ല പട്ടുസാരിയൊക്കെ ഉണ്ടാവുമ്പം നമ്മൾ ഇതേ രീതിയിൽ ആ മടക്കിലൊക്കെ ഒന്ന് ഇതേപോലെ പൗഡറും ബേക്കിംഗ് സോഡയും ഇട്ടിട്ട് ഇതേപോലെ ഒന്ന് തട്ടിക്കുടഞ്ഞെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് എത്ര പഴക്കമുള്ള സാരി ആയാലും നല്ല ഫ്രഷ്നെസ് ആയി കിട്ടും കേട്ടോ. സാരിയൊക്കെ നല്ലൊരു സ്മെല്ലും കൂടി ആയിരിക്കും, മാത്രമല്ല നല്ലൊരു ക്ലീനായി കിട്ടും ചെയ്യും ബേക്കിംഗ് സോഡയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുള്ളത് കാരണം കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുത്തിട്ടുള്ളത് കൊണ്ടിട്ട് സാരി പൊടിഞ്ഞു പോകുമെന്നൊക്കെ കേട്ടോ. അപ്പോൾ ബേക്കിംഗ് സോഡ ഓവറായിട്ട് ചേർത്ത് കൊടുക്കണ്ട കേട്ടോ. ബേക്കിംഗ് സോഡ ഒരു സ്പൂണാണെങ്കിൽ നമ്മൾ പൗഡർ എടുക്കുന്നത് 2 സ്പൂണും ആ അളവിൽ നമ്മൾ ബേക്കിംഗ് സോഡ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ആ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുത്താൽ നല്ലോണം ക്ലീനായി കിട്ടും. സാരിയിലുള്ള അഴുക്കെല്ലാം പോയിട്ട് ആ പൂപ്പൽ സ്മെല്ലും എല്ലാം പോയിട്ട് നല്ലൊരു നമ്മൾ ഏത് പൗഡറാണോ ഉപയോഗിക്കുന്നത് ആ ഒരു പൗഡറിൻ്റെ സ്മെല്ലായിരിക്കും കേട്ടോ. എന്നിട്ട് നമുക്ക് ബ്ലൗസ് ഇതിൻ്റെ ഉള്ളോട്ടേക്ക് ഇതേപോലെ വെച്ച് കൊടുത്തിട്ട് നമ്മളിങ്ങനെ ഫോൾഡ് ചെയ്തെടുക്കായിരിക്കും നല്ലത് കേട്ടോ. അങ്ങനെ എടുക്കുന്ന സമയത്തും നമ്മൾ സാരീൻ്റെ ബ്ലൗസ് മിസ്സായി പോവില്ല. കുറഞ്ഞ സ്പേസിൽ കൂടുതൽ സാരി നമുക്ക് ഇതേ രീതിയിൽ മടക്കി വെക്കാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കുക. എല്ലാ വീട്ടമ്മമാരും സാരി എടുക്കുന്നവരാണല്ലോ. അപ്പോൾ നമ്മൾ എന്തായാലും ഈ ഒരു ടിപ്പ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് വളരെയേറെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പ് തന്നെ ഉണ്ടത്. അപ്പോൾ ഇതേ രീതിയിൽ നമ്മൾ സാരിയും ബ്ലൗസും മടക്കി കഴിഞ്ഞാൽ നമുക്ക് അൽമാരയിലും അതേപോലെ ഷെൽഫിലുമെല്ലാം നമുക്ക് നല്ല കബോർഡിലൊക്കെ നമുക്ക് നല്ല രീതിയിൽ തന്നെ കുറഞ്ഞ സൈസിൽ നമുക്ക് കുറേയേറെ സാരികൾ നമുക്ക് മടക്കി വെക്കാനായിട്ട് പറ്റും ചെയ്യും. മാത്രമല്ല നമ്മൾ ബ്ലൗസ് തിരഞ്ഞ് നടക്കും വേണ്ട. ഓരോ സാരീൻ്റെ ഉള്ളിലും അതാത് ബ്ലൗസ് ഇതേ രീതിയിൽ മടക്കി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് തിരയാതെ തപ്പാതെ നമുക്ക് തിരഞ്ഞെടുക്കാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കണേ. ഇനി ഞാൻ അടുത്ത ടിപ്പിലോട്ട് പോകാം. അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാനിവിടെ പാരസെറ്റമോളിൻ്റെ ഡേറ്റ് കഴിഞ്ഞിട്ടുള്ള 2 ഗുളികയാണ് കേട്ടോ ഇവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഡേറ്റ് കഴിഞ്ഞ ഗുളികയൊക്കെ ഉണ്ടെങ്കിൽ അത് എടുക്കായിരിക്കും നല്ലത്. അതിനായിട്ട് പുതിയ ഗുളികയൊന്നും വാങ്ങിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മുടെ കയ്യിൽ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ ഗുളിക ഉണ്ടെങ്കിൽ അത് എടുക്കായിരിക്കും കേട്ടോ നല്ലത്. അപ്പോൾ ഒരു കവറിലോട്ടേക്ക് ഈ 2 ഗുളികയും ഇട്ടിട്ട് നമുക്ക് ഇതേപോലെ ഒന്ന് കുത്തി പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഈ 2 ഗുളികയും ഞാനൊരു കവറിലോട്ടേക്ക് ഇട്ടിട്ട് നല്ലോണം ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ആദ്യമായിട്ട് dariyaskitchen subscribe ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം തന്നെ ആ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ ഓൾ ഒന്ന് ഓപ്ഷൻ വരും, അതും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യട്ടോ. എന്നാലേ ഞാൻ ഇടുന്ന എല്ലാ പുതിയ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷനും നിങ്ങളുടെ ഫോണിലേക്ക് അപ്പം എത്തുകയുള്ളൂ കേട്ടോ. അത് മറക്കല്ലേ. അപ്പോൾ ഞാനിതാ പാരസെറ്റമോൾ പൊടിച്ചത് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് കുറച്ച് ടാൽക്കം പൗഡറും കൂടെ ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഒരു ക്യാപ്സൂൾ രൂപത്തിലുള്ള ഒരു കർപ്പൂരം കൈവച്ചിട്ടൊന്ന് പൊടിച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതിലേക്ക് ടാൽക്കം പൗഡറും അതേപോലെ കർപ്പൂരവും പാരസെറ്റമോൾ ഗുളിക പൊടിച്ചതും ഇത് മൂന്നും കൂടെ ഇതിലേക്ക് ഇട്ടിട്ട് ഒന്ന് നല്ലോണം ഒന്ന് യോജിപ്പിച്ചെടുക്കാം കേട്ടോ. ഇനി ഞാൻ ഇതിലേക്ക് നല്ല തിളച്ച വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് കാരണം തന്നെ ഇതിൽ ഈ ഒരു നമ്മൾ ഇതിൽ ചേർത്തിട്ടുള്ള മൂന്ന് ഇൻഗ്രീഡിയൻറ്റും നല്ല രീതിയിൽ തന്നെ നമുക്കിത് മിക്സായി കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ നല്ല തിളച്ച വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം ഇതിലേക്ക് പാരസെറ്റമോളും അതേപോലെ കർപ്പൂരും ഈ ടാൽക്കം പൗഡറും നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ചൂട് തണിഞ്ഞതിന് ശേഷം ഒരു സ്പ്രേ ബോട്ടിലേ ഒക്കെ ഇത് ആക്കി കൊടുക്കാം കേട്ടോ. സ്പ്രേ ബോട്ടിൽ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ആ ഒരു സ്പ്രേ ബോട്ടിലേക്ക് ഇതൊന്ന് ആക്കി വെച്ച് കൊടുക്കാം. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ സ്പ്രേ ബോട്ടിൽ ഇല്ല എന്നുണ്ടെങ്കിൽ ഇതേപോലത്തെ ഒരു കുഞ്ഞു ബോട്ടിലേക്ക് ഇതേപോലെ ആക്കിയതിന് ശേഷം ഇതിൻ്റെ അടപ്പിനൊരു ഹോൾ കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നമുക്ക് ഇതൊന്ന് സ്പ്രേ ചെയ്തെടുക്കാനാണ് ഇതൊന്ന് ഹോൾ ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് നമുക്ക് നമ്മുടെ കിച്ചൺ റാക്കും അതേപോലെ ഗ്യാസിൻ്റെ സ്റ്റൗവും ഒക്കെ നമുക്ക് ഈ ഒരു സൊല്യൂഷൻ മാത്രം മതിട്ടോ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾ ഒന്നും പൈസ കൊടുത്തിട്ട് കടയിൽ നിന്നും വാങ്ങിക്കേണ്ട ഒരു ആവശ്യമില്ല. നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻറ്റ് വെച്ചിട്ട് നമുക്ക് 5 പൈസ ചിലവില്ലാതെ നമുക്ക് വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ലിക്വിഡ് വാഷോ അല്ലെങ്കിൽ പെനോയിലോ ഒന്നും വാങ്ങിയിട്ട് നമ്മൾ വെറുതെ പൈസ കൊടുത്ത് നമ്മളതൊന്നും വാങ്ങേണ്ട ആവശ്യമില്ല കേട്ടോ. ഈ ഒരു പാരസെറ്റമോളും അതേപോലെ പൗഡറും അതേപോലെ കർപ്പൂരൊക്കെ നമ്മുടെ കയ്യിൽ തന്നെ ഉള്ള മൂന്ന് ഐറ്റം വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു ലിക്വിഡ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിൽ ലിക്വിഡ് ഉണ്ടാക്കിയിട്ട് നമ്മുടെ കിച്ചൺ കൗണ്ടർ ടോപ്പും അതേപോലെ ഗ്യാസ് ടോപ്പും അതേപോലെ നമ്മുടെ ഡൈനിങ് ടേബിളും എല്ലാം ഇതൊന്ന് സ്പ്രേ ചെയ്തിട്ട് നമ്മൾ തുടച്ചെടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ നമുക്ക് ക്ലീനായി കിട്ടാനായിട്ട് പറ്റും ചെയ്യും. മാത്രമല്ല നല്ലൊരു സ്മെല്ലും കൂടിയായിരിക്കും കേട്ടോ ഈ ഒരു സൊല്യൂഷൻ വെച്ച് തുടച്ചെടുക്കുമ്പോൾ. അതേപോലെ നമ്മുടെ കിച്ചണിൽ പ്രാണികളൊന്നും വരില്ല. പല്ലി, പാറ്റ, കൂറ ഒന്നും നമുക്ക് ഈ ഒരു കർപ്പൂരത്തിൻ്റെ സ്മെല്ലൊക്കെ ഉള്ളത് കാരണം ഒരിക്കലും അവയൊന്നും വരാൻ ചാൻസ് ഇല്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ലിക്വിഡ് ഉണ്ടാക്കിയിട്ട് ഇതേപോലെ ഒന്ന് തുടച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ലോണം ക്ലീനായി കിട്ടും ചെയ്യും. നല്ലൊരു സുഗന്ധം കൂടെ ഉണ്ടാവും കേട്ടോ. നമ്മുടെ വീടിൻ്റെ ഉൾവശത്തൊക്കെ നല്ലൊരു സുഗന്ധം കൂടെ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പ് എന്തായാലും ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ. അപ്പോൾ ഇന്ന് കാണിച്ച ടിപ്പുകളിൽ നിങ്ങൾ ഏതാണോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നുന്നത് ഒന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും ഒരു പ്രത്യേക thanks. അപ്പോൾ ഞാൻ അടുത്ത പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും നാളെ കാണാം ഇൻഷാ അല്ലാ. Thank you.